ഹലോ കൂട്ടുകാരെ, അപ്പം ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും വന്നിട്ടുണ്ട്. നമ്മൾ ഇന്നീ ഒരുങ്ങി നിൽക്കുന്നത് അഴീക്കൽ ബീച്ചിൽ കാർണിവൽ നടക്കുകയാണ്. അപ്പോൾ അത് കാണാൻ പോകാനായിട്ടാണ് നമ്മൾ ഒരുങ്ങി നിൽക്കുന്നത്. ഞാൻ എല്ലാവരേലും മുന്നേ നേരത്തെ തന്നെ ഒരുങ്ങി നിൽപ്പുണ്ട്. എവിടെ പോയാലും താമസിക്കുന്ന ഞാനാണ്. പക്ഷേ ഇന്ന് ഞാൻ എന്തോ ഒരുങ്ങി നേരത്തെ വന്നു. അപ്പോൾ ഇവരാരും ഒരുങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കുറേ നേരം നമ്മൾ കട്ട പോസ്റ്റ് അടിച്ച് അവരെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. അമ്മാമ്മ ഈ പെണ്ണ് എന്താണ് ഈ കാണിക്കുന്നതെന്നുള്ള മട്ടിൽ എന്നെ രൂക്ഷമായിട്ടൊന്ന് നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടെ ബസ്സിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ബസ്സിൽ എനിക്കും അമ്മാമ്മയ്ക്കും ഏറ്റവും ബാക്കിലത്തെ സീറ്റാണ് കിട്ടിയത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ബസ്സിന്റെ ബാക്ക് സീറ്റിലിരിക്കുന്നത്. പക്ഷേ അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല പാടാണ് ബാക്ക് സീറ്റിലിരിക്കാൻ. അങ്ങനെ നമ്മൾ വലിയഴീക്കൽ ഇറങ്ങിയിട്ട് അവിടുന്ന് അഴീക്കലോട്ട് പാലത്തിൽ കൂടി നടന്നു പോവുകയാണ്.
പാലത്തിൽ കൂടെ നമ്മൾ കുറച്ച് ദൂരം നടന്നാൽ മാത്രമേ നമുക്ക് അഴീക്കലെത്താൻ പറ്റത്തുള്ളൂ. കുറച്ചധികം നടക്കാനുണ്ടായിരുന്നു.
നല്ല വെയിലുണ്ടായിരുന്നു. നമ്മൾ 3:30 സമയത്തൊക്കെയാണ് പോയത്. അതുകൊണ്ട് നല്ല വെയിലായിരുന്നു. നന്നായിട്ട് കരിഞ്ഞു പോയി. എങ്കിലും നമ്മളതൊക്കെ എൻജോയ് ചെയ്തു, കുഴപ്പമില്ല. നമ്മൾ അങ്ങനെ പതുക്കെ പാട്ടും പാടിയൊക്കെ നടന്ന് അക്കരയ്ക്ക് ചെന്നു. അങ്ങനെ ദാണ്ട് ഈ സ്ഥലമൊക്കെ കാണുമ്പോൾ എനിക്ക് വേറെ ഏതോ നമ്മൾ മലമ്പ്രദേശത്തോട്ടൊക്കെ പോകുന്നൊരു ഫീലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ നല്ല വെയിലായതുകൊണ്ട് തന്നെ കടലിലോട്ടൊക്കെ നോക്കി അവിടെ കുറേ നേരം ഇരുന്നു കാറ്റൊക്കെ കൊണ്ട് നല്ല രസമായിരുന്നു. അപ്പോൾ ദാണ്ടെ സ്പീഡ് ബോട്ടിന് പിന്നെ സ്പീഡായിരിക്കുമല്ലോ, നല്ല സ്പീഡിനാണ് വരുന്നത്.
സ്പീഡ് ബോട്ട് നല്ല സ്പീഡാട്ടോ ഇതിന്.
കയറണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നല്ല പേടിയാണ്, നല്ല സ്പീഡിനാണ് അത് വരുന്നത്. അതുപോലെ ഫീലും ആയിരിക്കും അതിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ നമ്മളവിടെ ഇരുന്നു. ദാണ്ടേ കടൽ കാണാൻ വന്ന ആൾ ഐസ്ക്രീം കടയിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ ചെന്ന സമയത്ത് അധികം ആളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ചെന്നതിന് ശേഷം കുറേ കഴിഞ്ഞപ്പോഴത്തേനും ആൾ വരാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ പിന്നെ നമ്മുടെ മെയിൻ പരിപാടിയിലോട്ട് കടന്നു, ഫുഡടി. അങ്ങനെ ആദ്യം ഒരു കപ്പലണ്ടിയിലാണ് തുടങ്ങിയത്. അതിന് ശേഷം ദാണ്ടെ റിങ്, പൊട്ടറ്റോ റിങ്, അത് അങ്ങനെയാണെന്ന് തോന്നുന്നു ഇതിന് പറയുന്നത്. ആ സാധനം വാങ്ങിച്ചു കേട്ടോ. ഇത് അടിപൊളിയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്. പക്ഷേ അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ അതൊക്കെ കഴിച്ചു. അതിന് ശേഷം മാങ്ങ ഉപ്പിട്ടത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അയ്യോ, അത് ഒരു രക്ഷയില്ല, അടിപൊളി സാധനമായിരുന്നു. അത് ഒരുപാട് ഇഷ്ടപ്പെട്ടു എനിക്ക്. എനിക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഈ കടലിലെ കാറ്റൊക്കെ കൊണ്ടിട്ട് എല്ലാവരും കൂടെ ഇങ്ങനെ കഴിക്കുകയും കാര്യം പറയുകയൊക്കെ ചെയ്യുന്നത് ഒരു വല്ലാത്ത ഫീലല്ലേ. അപ്പം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് മുളക് ബജിയും കൂടെ വാങ്ങിച്ച്, അടിപൊളി മുളക് ബജിയായിരുന്നു. അതിന് ശേഷമാണ് നമ്മളെ കണ്ടത് ദാണ്ടെ ഈ പാവ് ബജിയിലോട്ട് വന്നത്. ഈ പാവ് ബജി അങ്ങനെ തന്നെ പറയുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഞാൻ ഈ ഷോർട്സിലും അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ടെന്നുള്ളതല്ലാതെ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. പക്ഷെ കൊള്ളാം, വലിയ കുഴപ്പമില്ല. മധുരം, ബണ്ണിൻ്റെ ഒരു മധുരവും ഒക്കെ ആയിട്ട് മിക്സായിട്ടുള്ളൊരു ടേസ്റ്റാണ് ഉണ്ടായിരുന്നത്. കുഴപ്പമില്ല. പക്ഷെ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് മറ്റേ ആ റിങ്ങാണ്. ഇത് ലൈവായിട്ട് ഉണ്ടാക്കുന്നത് കാണാനൊക്കെ ഒരു പ്രത്യേക രസമുണ്ട്. ഇത് അടുക്കി വെച്ചേക്കുന്നതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നമ്മളതുമൊക്കെ കഴിച്ചു, കൊള്ളാം, കുഴപ്പമില്ല. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ 100 രൂപ എന്ന് എഴുതി വെച്ചേക്കുന്ന ബോർഡ് കണ്ടത്. 100 രൂപ എന്ന് എഴുതി വെച്ചേക്കുന്നത് കണ്ടാൽ നമ്മൾ പിന്നെ അവിടെ കയറാതെ നമ്മൾ പിന്നെ പോകത്തില്ലല്ലോ.
വാങ്ങാതെ
അങ്ങനെ 100 രൂപ കൊടുത്തൊരു ചെരുപ്പൊക്കെ വാങ്ങിച്ച് അത് കഴിഞ്ഞ് ദാണ്ടെ ഞാൻ ഈ തല്ലാൻ നിൽക്കുന്ന പോലെ നിൽക്കുന്നത് ഒരു ഫോട്ടോ എടുക്കാനാണ്. പക്ഷെ നമ്മൾ ഫോട്ടോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നിറയെ ആളായത് കാരണം നമ്മൾ കാർണിവൽ നടക്കുന്ന സ്ഥലത്തോട്ട് പോയി. ദാണ്ടെ ഇതാണ് നമ്മുടെ വലിയഴീക്കൽ പാലം. കാർണിവൽ നടക്കുന്ന സ്ഥലത്ത് നിന്ന് എല്ലാം കണ്ടപ്പോൾ എല്ലാത്തിലും കയറണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ സന്ധ്യ ആയതുകൊണ്ടും ബസ്സിന് പോയതുകൊണ്ടും നമുക്ക് അതിലൊന്നും കയറാൻ പറ്റിയില്ല കേട്ടോ. ഇത് കുറേ 5:30 സമയം എന്തോ ആയപ്പോഴാണ് ഇതെല്ലാം ഓപ്പൺ ആയത് തന്നെ. നമുക്ക് കയറാനുള്ള സമയം കിട്ടിയില്ല. പെറ്റ് ഷോയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് കറങ്ങുന്ന സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കൊന്നിലും കയറാനായിട്ട് പറ്റിയില്ല. കുറേ നേരം അവിടെയൊക്കെ നിന്നിട്ട് തിരിച്ചിങ്ങ് പോന്നു. പിന്നെ നമ്മൾ ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ബീച്ച് കടലിൽ കാല് മുക്കാതെ എന്ത്. അപ്പോൾ അങ്ങനെ നമ്മൾ കടലിൽ ഇറങ്ങാനായിട്ട് പോയി. നമ്മൾ തിരിച്ച് ബീച്ചിൻ്റെ അവിടേക്ക് വന്നപ്പോഴത്തേനും തന്നെ നിറയെ ആളും ഉണ്ടായിരുന്നു. അതുപോലെ നന്നായിട്ട് ഇരുട്ടിയിട്ടും ഉണ്ടായിരുന്നു. നിറയെ ലൈറ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ബീച്ച് കാണാൻ അടിപൊളിയാണ് സന്ധ്യയ്ക്ക്. അപ്പോൾ ദാണ്ടെ ഇവിടെ വന്നപ്പോൾ എനിക്ക് പ്ലാനറ്റോറിയത്തിൽ നമ്മളെ ഓരോന്ന് കാണിക്കില്ലേ അതുകൂട്ടുണ്ടായിരുന്നു. നല്ല രസമാട്ടോ ഇവിടെ നിൽക്കാനും കടലിൽ കളിക്കാനും ഒക്കെ. നിറയെ ആളും ഉണ്ടായിരുന്നു. കുഞ്ഞു മക്കളൊക്കെ വെള്ളത്തിൽ കിടന്ന് കളിക്കുമായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ കുറേ നേരം അവിടെ നിന്ന് തിരയിലൊക്കെ കളിച്ചു. അതിനുശേഷം നിങ്ങൾക്ക് വേറൊരു കാഴ്ച കാണാം. കണ്ടോ ജാക്കിനെ കണ്ടോ? നമ്മുടെ ജാക്ക് ഞാൻ റോസിനെ തിരയുവാന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് നേരം കളിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബസ്സൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പം നമ്മൾ തിരിച്ച് ഓട്ടോയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. Thank you.